ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ മൃതദേഹം സാധാരണയായി എന്താണ് ചെയ്യുക? ബറിയൽ പോഡ് പോലുള്ള നവീന മാർഗങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിലും കുഴിച്ചിടുകയോ ദഹിപ്പിക്കുകയോ ചെയ്യുന്നതാണ് ഏറെക്കുറെ എല്ലാ സംസ്കാരങ്ങളിലും പതിവ്. എന്നാൽ ഇന്തോനേഷ്യയിലെ സൗത്ത് സുലവേസി പ്രവിശ്യയിൽ കരയാൽ ചുറ്റപ്പെട്ട് കാണുന്ന ടാന ടൊറോജ എന്ന ഒരു പ്രദേശമുണ്ട്. ഇവിടെയുള്ള ടൊറാജ വംശജരായ ജനങ്ങൾ മരിച്ചവരോട് ഒപ്പമാണ് ജീവിക്കുന്നത്. കാരണം അവർ മൃതദേഹങ്ങൾ മറവ് ചെയ്യാറില്ല. മരണം ഒരു വലിയ യാത്രയുടെ ഭാഗമാണെന്ന് ഇവിടുത്തെ ജനങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. ഇവിടെയുള്ള ജനങ്ങൾ മരണപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ സൂക്ഷിച്ചു വെക്കുന്നതിന് മറ്റൊരു പ്രധാന കാരണം കൂടിയുണ്ട്. കാരണം ഈ പ്രദേശത്തെ ശവസംസ്കാര ചെലവ് വളരെ കൂടുതലാണ്. ചിലർ അവരുടെ ജീവിതകാലം മുഴുവനും സംസ്കാര ചെലവിനുള്ള പണം സമ്പാദിക്കുന്നതിന് വേണ്ടി ചെലവഴിക്കാറുമുണ്ട്. ആ പണം സമ്പാദിക്കും വരെ മൃതദേഹങ്ങളെ മമ്മികളാക്കി ടൊങ്കോണൻ എന്നറിയപ്പെടുന്ന പ്രത്യേക ഇടങ്ങളിൽ സൂക്ഷിക്കും. പുതിയ തലമുറയ്ക്ക് മരിച്ചവരെ പരിചയപ്പെടുത്തുന്നതിനായി ഓരോ രണ്ട് വർഷത്തിലും മൃതദേഹങ്ങൾക്ക് ഭക്ഷണം നൽകുകയും പുതിയ വസ്ത്രം ധരിപ്പിക്കുകയും ചെയ്യുന്ന പതിവും ഇവിടെയുണ്ട്. മനേൻ എന്നാണ് ഇവർക്കിടയിൽ ഈ ആചാരം അറിയപ്പെടുന്നത്. മരണത്തിനും ശവസംസ്കാരത്തിനും ഇടയിലുള്ള വർഷങ്ങളുടെ ഇടവേളകളിൽ പലപ്പോഴും കുടുംബാംഗങ്ങൾ ഈ ചടങ്ങ് നടത്തിവരാറുണ്ട്. ചിലർ ശവസംസ്കാര ചടങ്ങ് നടക്കുന്നതുവരെ കുടുംബ വീട്ടിൽ സൂക്ഷിക്കാറുമുണ്ട്. മൃതദേഹത്തിനൊപ്പം ജീവിക്കുന്ന ഇവിടുത്തെ ജനങ്ങൾക്ക് ശവസംസ്കാരം ഒരു വലിയ ആഘോഷം തന്നെയാണ്. സാധാരണയായി അഞ്ചു ദിവസത്തെ പരിപാടിയായാണ് ഈ ആഘോഷം നടക്കാറുള്ളത്. മരണപ്പെട്ടവരുടെ കുടുംബം ഒരു നിശ്ചിത എണ്ണം എരുമകളെയും പന്നികളെയും ബലിയർപ്പിക്കും. നൂറുകണക്കിന് അതിഥികൾക്ക് ഭക്ഷണം നൽകും. മരണപ്പെട്ടവർക്കായി ഒരു പുതിയ കുടിൽ നിർമ്മിക്കും. ഇത് ശവസംസ്കാര വേളയിൽ കത്തിക്കുകയും ചെയ്യാറുണ്ട്. ചില സമയങ്ങളിൽ കുടുംബത്തിലെ മറ്റൊരംഗം മരിക്കുന്നതുവരെ ഇവർ മൃതദേഹങ്ങൾ സൂക്ഷിച്ചു വെക്കും. ഇതിലൂടെ രണ്ട് പ്രാവശ്യം ശവസംസ്കാരം നടത്തുന്നതിലെ ചെലവ് ഇവർക്ക് ലാഭിക്കാനാകും. കൂടാതെ പുരുഷനോ സ്ത്രീയോ അവരുടെ പങ്കാളി ജീവിച്ചിരിക്കുമ്പോൾ മരിച്ചാൽ അതേ ഇണ മരിക്കുന്നതുവരെ അവരുടെ മൃതദേഹം സൂക്ഷിച്ചു വെക്കുന്ന പതിവും ഇവിടെയുണ്ട്. ഇതിലൂടെ മരണാനന്തര യാത്രയിൽ അവരുടെ ഇണയും പങ്കുചേരുമെന്ന് ഇവിടുത്തെ ജനങ്ങൾ വിശ്വസിക്കുന്നു. മനോഹരമായ പച്ചപ്പിനാൽ നിറഞ്ഞതാണ് ടാന ടൊറാജയിലെ ഭൂപ്രദേശം. ഇവിടേക്ക് ട്രക്കിങ്ങിനായി വിനോദസഞ്ചാരികൾ എത്താറുണ്ട്. ഇവർ ചിത്രങ്ങൾ എടുക്കുന്നതിനേക്കാൾ അധികമായി ഇവിടുത്തെ പ്രാദേശിക സംസ്കാരം അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. മരണത്തിന്റെയും ശവസംസ്കാരത്തിന്റെയും അതുല്യമായ ആചാരങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാനാണ് പലരും ഈ പ്രദേശം സന്ദർശിക്കുന്നത്. ഇത്തരം ശവസംസ്കാര പാരമ്പര്യങ്ങളിൽ വ്യത്യസ്തരാണ് ഇന്തോനേഷ്യയിലെ മനുഷ്യർ. അത് പറയാൻ കാരണവുമുണ്ട്. ഇന്തോനേഷ്യയിലെ തന്നെ ബാലിയിലെ ട്രോന്യാൻ ഗ്രാമത്തിൽ ജീവിക്കുന്നവരും സമാന രീതിയാണ് പിന്തുടരുന്നത്. അതായത് മരിക്കുന്നവരുടെ മൃതദേഹം കുഴിച്ചിടുകയോ ദഹിപ്പിക്കുകയോ ചെയ്യുന്ന പതിവ് ഇവർക്കില്ല. കാടിനുള്ളിൽ വിശുദ്ധമായി തങ്ങൾ ആരാധിക്കുന്ന ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിൽ സ്ഥാപിച്ച മുള കൊണ്ട് നിർമ്മിച്ച ഒരു കൂടിനുള്ളിൽ മൃതദേഹങ്ങൾ സ്ഥാപിക്കുകയാണ് ട്രോനിയാനീസ് വംശജരുടെ രീതി.
കൂടിനുള്ളിൽ കിടന്ന മൃതദേഹം അഴുകുന്നു. ഒടുവിൽ അസ്ഥികൾ മാത്രം അവശേഷിക്കുന്നു. സുഗന്ധമുള്ള ഒരുതരം പേരാൽ വൃക്ഷത്തിന്റെ ചുവട്ടിൽ പതിനൊന്ന് മുളക്കൂടുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ കൂടുകളിലാണ് മൃതദേഹങ്ങൾ വയ്ക്കാറുള്ളത്. ട്രൂണിയാനീസ് വംശജരുടെ വിശുദ്ധ വൃക്ഷമായ ഇതിന് ആയിരത്തിലേറെ വർഷം പഴക്കമുണ്ടെന്നാണ് വിശ്വാസം. മരത്തിലെ സുഗന്ധം മൃതദേഹത്തിന്റെ ദുർഗന്ധത്തെ മറയ്ക്കുന്നതായും ഇവർ പറയുന്നുണ്ട്. അഴുകിയ ശേഷം തലയോട്ടി അടക്കമുള്ള അസ്ഥികൾ ശേഖരിച്ച് ഒരു ഭാഗത്ത് കൂട്ടിവെക്കും. ശരീരം അഴുകി തുടങ്ങുമ്പോൾ തന്നെ തലയോട്ടിയെടുത്ത് മരത്തിന്റെ അടുത്തുള്ള ഒരു ശിലയിൽ സ്ഥാപിക്കുകയാണ് പതിവ്. ഇതിന്റെ സമീപം മറ്റൊരു ശ്മശാന ഭൂമി കൂടിയുണ്ട്. അവിടെ അവിവാഹിതരെയും കുട്ടികളെയും സംസ്കരിക്കാനുള്ള ഇടമാണ്. ഇതിനടുത്തുള്ള മൂന്നാമത്തെ ശ്മശാനത്തിൽ അസ്വാഭാവികമായി മരിച്ചവരെ സംസ്കരിക്കും. വിവാഹിതരായവരുടെ മാത്രം മൃതദേഹമാണ് ആദ്യത്തെ ശ്മശാനത്തിൽ അഴുകാൻ സൂക്ഷിക്കാറുള്ളത്. മറ്റുള്ളവരെയെല്ലാം കുഴിച്ചിടുകയാണ് പതിവ്. കോവിഡ് നയൻറ്റീൻ മഹാമാരി കാലത്ത് ലോകത്തെ മറ്റ് ഭാഗങ്ങളിൽ കർശന പ്രോട്ടോകോളുകൾ പാലിച്ച ബോഡി ബാഗുകളിലാക്കി മൃതദേഹങ്ങൾ സംസ്കരിച്ചപ്പോൾ തങ്ങൾ ഏറെ വിശുദ്ധമെന്ന് കരുതുന്ന പരമ്പരാഗത ആചാരത്തിൽ നിന്നും ട്രൂനിയാനീസ് വംശജർ ഒരടി പോലും പിന്നോട്ട് വച്ചിട്ടില്ല.